അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് ഒറ്റപ്പാലം ഭാഗത്താണ് കേട്ടോ. ഒറ്റപ്പാലം ഭാഗത്ത് നമ്മുടെ മനിശ്ശേരി എന്നുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അത് ഈ കാണുന്നത് ക്ഷേത്രമാണ്, മനിശ്ശേരി ക്ഷേത്രമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് എന്താ ഈ കാണുന്ന ആ റോഡിൻ്റെ എൻഡ് മുതൽ ഈ റോഡിൻ്റെ എൻഡ് വരെ ഈ കാണുന്ന നല്ലൊരു പറമ്പാണ് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കൊരു ഹൗസ് പ്ലോട്ടാക്കാൻ പറ്റുന്നവർക്കും ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ബെസ്റ്റായിട്ടൊരു ഓപ്ഷനാണ്. ഇനി അതല്ല നമുക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും അടിപൊളിയാണ്. കാരണം രണ്ട് ഏക്കറാണ് ഭൂമി വരുന്നത്. അതിനകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട മരങ്ങൾ കാര്യങ്ങളെല്ലാം ഇത് വരുന്നുണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ്, പുളി, അത്യാവശ്യം എല്ലാ മരങ്ങളും വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ മെയിനായിട്ട് മൂന്ന് സൈഡ് ടാർ റോഡ് വരുന്നതാണ്. ഈ ഒരു സൈഡ് ലോങ്ങിലാണ്, ഏകദേശം ഒരു നൂറ്റി ഇരുപത് മീറ്റർ ഈ ഒരു സൈഡും ആ സൈഡിൽ ഒരു അൻപത് മീറ്ററും അതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ട് ഒരു നൂറ് മീറ്ററും, അങ്ങനെ മൊത്തം പത്തിരുന്നൂറ്റമ്പത് മീറ്ററോളം നമുക്ക് ചുറ്റിനും ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്.
അപ്പോൾ അതാ കാണുന്നുണ്ടോ ബസ് റൂട്ടാണ് കണ്ടോ, ബസ് സർവീസുള്ള ബസ് റൂട്ട്. ആ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് രണ്ട് ഇലക്ട്രിക്കൽ പോസ്റ്റ് വ്യത്യാസം കേട്ടോ. അതായത് ഒരു അമ്പത് മീറ്റർ മാറിയിട്ട് ഇതാ കിടക്കണം നമ്മുടെ സ്ഥലം. അതിനകത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് കണ്ടോ ഫുള്ള് ടാർ റോഡ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ അതും നമുക്ക് റോഡ് ആക്സസ് ആണ്. പിന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഈ ഭാഗത്തുനിന്ന് തന്നെ ഫോറസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ മൃഗങ്ങളുടെ പ്രശ്നമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതുണ്ടോ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. പറമ്പ് കാറ്റഗറിയിലാണ് കേട്ടോ ഭൂമിയുള്ളത്. രണ്ട് ഏക്കർ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഇതിനകത്ത് മൊത്തത്തിൽ വരുന്നുണ്ട്. അതാ കാണുന്നുണ്ടോ, അതാ കാണിച്ചത്, അതാ കാണുന്നത് അത് മൊത്തം നമ്മുടെ ബസ് റൂട്ടാണ്. അതാ ബസ് ബസ് റൂട്ടിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഭൂമി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഒറ്റപ്പാലം ഭാഗത്താണ്. ഒറ്റപ്പാലം ഭാഗത്ത് മനിശ്ശേരി എന്നുള്ള സ്ഥലമാണ്. ഈ മനിശ്ശേരിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഏകദേശം ഹൈവേ റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററിനുള്ളിൽ മാത്രമേ ദൂരമായിട്ട് വരുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്ററും. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്ടം വരുന്നത്. ഇതിനകത്ത് ചെറിയ ചെടി കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് തരാവുന്നതും കൂടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. ഈ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് തൊണ്ണൂറായിരം രൂപയാണ്. ഒരു സെൻറ്റിന് തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നത്. കാരണം വെച്ചാൽ ഇവിടെ പ്ലോട്ടാക്കിയിട്ട് കൊടുക്കുന്നത് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സെൻറ്റ് വില പോകുന്നത്. അപ്പോൾ രണ്ട് രണ്ടര ലക്ഷം രൂപയൊക്കെ മാർക്കറ്റ് പ്രൈസ് ഉള്ള സ്ഥലമാണ്. നമുക്ക് മൊത്തം രണ്ട് ഏക്കർ എൺപത്തഞ്ച് സെൻറ്റ് ഉള്ളത് കൊണ്ട് തൊണ്ണൂറ് രൂപയായിട്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്കിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ചെറിയ വ്യത്യാസം നമുക്കിതിനകത്ത് വരും. കാരണം Lay out ചെയ്യുക അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണെങ്കിലും നമുക്ക് ഏത് ഭാഗം വേണമെങ്കിൽ മുറിച്ച് കൊടുക്കാൻ വേണ്ടി പിന്നീട് പറ്റുന്നതാണ്. കാരണം ഫുള്ള് റോഡ് ആക്സസ് ഉള്ള ഒരു ഭൂമി ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് മൊത്തം തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങി അത്യാവശ്യം വേണ്ട എല്ലാ മരങ്ങളുള്ള ഒരു പറമ്പ് ഭൂമിയാണ് കേട്ടോ. അപ്പോൾ ഒറ്റപ്പാലത്തിനടുത്തൊക്കെ നമുക്ക് സ്ഥലമോ എന്തെങ്കിലുമൊക്കെ നോക്കുന്നവരാണെങ്കിൽ അടിപൊളിയാണ്. നിരപ്പായ ഭൂമി കണ്ടോ, പക്ക നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. ചെരുവോ കുന്നോ കുഴിയോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നമൊന്നുമില്ലാത്ത നല്ല അടിപൊളി പ്രോപ്പർട്ടി.
അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നേരിൽ കാണുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.